Hi, welcome all to Lechuz Edu Tips. എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എഡ്യൂ ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് വരാൻ പോകുന്ന L D C L G S എക്സാമിനേഷനാണ്. അപ്പോൾ അതിനകത്തൊക്കെ മുൻവർഷ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുള്ള ഒരു ഭാഗമാണ് സ്വരൺ സിംഗ് കമ്മിറ്റി. സ്വരൺ സിംഗ് കമ്മിറ്റിയെ കുറിച്ച് ഒരു ചോദ്യം പ്രസ്താവനയായിട്ട് വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റണം എന്നുള്ള രീതിയിലാണ് നമ്മൾ സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ക്ലാസ് ചെയ്യുന്നത്. One fifty topics most important topics ആണ്. അതുകൊണ്ട് വേണ്ട എഴുപതെണ്ണം കഴിഞ്ഞു, അത് നിങ്ങൾ പഠിച്ചെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സ്വരൺ സിംഗ് കമ്മിറ്റി എന്താണെന്നും അതിൻ്റെ ശുപാർശകൾ എന്താണെന്നും അതിലെ അംഗങ്ങൾ ആരായിരുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്കിവിടെ പഠിച്ചു പോകാം. സ്വരൺ സിംഗ് കമ്മിറ്റി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി. സ്വരൺ സിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത് ഒരു പന്ത്രണ്ട് അംഗ കമ്മിറ്റിയായിരുന്നു. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങളോട് വേണമെങ്കിൽ ചോദിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. സ്വരൺ സിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങൾ പന്ത്രണ്ടാണ്. അത് ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കണം എന്നില്ല ചോദിക്കുന്നത്, പ്രസ്താവനയിട്ട് ചോദിക്കുവാണെങ്കിൽ ഒന്നാമത്തെ പ്രസ്താവനയോ അല്ലെങ്കിൽ രണ്ടോ അങ്ങനെ ഓരോ എ ബി സി ഡിയോ അല്ലെങ്കിൽ ഒന്ന് രണ്ട് മൂന്നൊക്കെ തരില്ല, അതിനകത്തൊക്കെ ചോദിച്ചേക്കാം. സ്വരൺ സിംഗ് കമ്മിറ്റി പന്ത്രണ്ട് അംഗ കമ്മിറ്റിയായിരുന്നു. ആ പന്ത്രണ്ട് അംഗങ്ങൾ ആരാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം, അതവിടെ നിൽക്കട്ടെ, ബൈഹാർട്ട് ചെയ്യേണ്ട കാര്യമില്ല. ഇനി നമുക്ക് എന്താണ് സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ശുപാർശകൾ എന്നുള്ളത് പഠിച്ചു വെക്കാം. അപ്പൊ ഇതൊക്കെ പ്രസ്താവന ചോദിച്ചു കഴിഞ്ഞാൽ എഴുതാൻ പറ്റണം. അപ്പൊ സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ശുപാർശകളെ കുറിച്ചാണ് പഠിക്കുന്നത്, വളരെ ശ്രദ്ധിച്ചിരിക്കുക. ഒന്നാമത്തെ ശുപാർശ എന്ന് പറയുന്നത് മൗലിക കടമകൾ എന്ന പേരിൽ ഒരു പ്രത്യേക അധ്യായം ഭരണഘടനയിൽ ഉൾപ്പെടുത്തണം എന്ന് സ്വരൺ സിംഗ് കമ്മിറ്റി ഒരു റെക്കമെൻഡേഷൻ വെക്കുകയുണ്ടായി, അല്ലെങ്കിൽ ഒരു ശുപാർശ മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. ശ്രദ്ധിക്കുക, മൗലിക കടമകൾ എന്ന പേരിൽ ഒരു പ്രത്യേക അധ്യായം ഭരണഘടനയിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞു. നിങ്ങൾക്കറിയാം, ഒരുപാട് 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 തവണ പി എസ് സി നമ്മളോട് ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട് അല്ലെ? പി എസ് സി നമ്മളോട് എന്താ ചോദിച്ചിരിക്കുന്നത്? പി എസ് സി നമ്മളോട് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തണമെന്ന് ശുപാർശ ചെയ്ത കമ്മിറ്റി ഒത്തിരി തവണ ചോദിച്ചിട്ടുണ്ട്. ഏത്? സ്വരൺ സിംഗ് കമ്മിറ്റി. അല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കാം, സ്വരൺ സിംഗ് കമ്മിറ്റി താഴെ തന്നിരിക്കുന്നവയിൽ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മൗലിക കടമ, മൗലിക എന്താ പറയുന്നത് അവകാശം എന്നൊക്കെ പറഞ്ഞ് പലതായിട്ട് തരാം. അപ്പൊ എന്താണ്? മൗലിക കടമയുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ത്? സ്വരൺ സിംഗ് കമ്മിറ്റി. അപ്പൊ ഓർത്തു വെക്കുക, മൗലിക കടമകൾ എന്ന പേരിൽ ഒരു പ്രത്യേക അധ്യായം ഭരണഘടനയിൽ ഉൾപ്പെടുത്തണമെന്ന് ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് സ്വരൺ സിംഗ് കമ്മിറ്റി. അങ്ങനെ സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ പ്രകാരം ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം അമ്പത്തിയൊന്ന് എയില് എന്തുൾപ്പെടുത്തി? മൗലിക കടമകൾ ഉൾപ്പെടുത്തി. അപ്പൊ കമ്മിറ്റി പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഉൾപ്പെടുത്തുന്നതോടൊപ്പം തന്നെ രാജ്യത്തെ പൗരന്മാര് മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകുകയും ചെയ്യണമെന്നൊരു റെക്കമെൻഡേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്കറിയാം, നമ്മളെല്ലാവരും നമ്മളുടെ മൗലിക കടമകൾ ചെയ്യുന്നവരാണ് അല്ലെ? മൗലിക കടമകൾ എത്ര എണ്ണം ഉള്ളത്? പത്തെണ്ണാണുള്ളത്.
എന്നാൽ ഈ സ്വരൺ സിംഗ് കമ്മിറ്റി ചെയ്തത് എന്താണെന്ന് വെച്ചാൽ എട്ട് അടിസ്ഥാന കടമകളാണ് മുന്നോട്ട് വച്ചത്. എങ്കിൽ പോലും നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ പത്ത് കടമകളാണ് നമുക്ക് വന്നിട്ടുള്ളത് നിങ്ങൾക്കറിയാം. അപ്പം ഒന്നാമത്തെ ശുപാർശ ഇതായിരുന്നു, മൗലിക കടമകൾ എന്ന പേരിൽ ഒരു പ്രത്യേക അധ്യായം ഭരണഘടനയിൽ ഉൾപ്പെടുത്തണം. അത് പ്രകാരം അത് അംഗീകരിച്ചുകൊണ്ട് ആർട്ടിക്കിൾ അമ്പത്തിയൊന്ന് എ അല്ലെങ്കിൽ അനുച്ഛേദം അമ്പത്തിയൊന്ന് എ പ്രകാരം എന്ത് ചെയ്തു? മൗലിക കടമകൾ ഭരണഘടനയുടെ ഭാഗമായി. ഞാൻ പറഞ്ഞു സ്വരൺ സിംഗ് കമ്മിറ്റി ശുപാർശ ചെയ്ത എട്ട് അടിസ്ഥാന കടമകളാണ്. പക്ഷെ നമുക്ക് നിലവിൽ ഇപ്പൊ എത്രയുണ്ട്? പത്തുണ്ട്. അത് ഓർത്ത് വെച്ചാൽ മതി. ഇപ്പൊ എട്ട് അടിസ്ഥാന കടമകളാണ് കമ്മിറ്റിയുടെ ശുപാർശയിലുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ കമ്മിറ്റിയുടെ എല്ലാ ശുപാർശകളൊന്നും ഗവൺമെന്റ് അംഗീകരിച്ചിരുന്നില്ല, അല്ലെങ്കിൽ I N C അംഗീകരിച്ചിരുന്നില്ല എന്നുള്ളതൊന്ന് മനസ്സിലാക്കി വെക്കണേ. ഇനി പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ നിവാസികളെ നിയന്ത്രിക്കുന്ന നിരവധി പ്രത്യേക നിയമങ്ങൾ രാജ്യത്തിന്റെ പാർലമെന്റ് വിലയിരുത്തണമെന്നും ആരെങ്കിലും ഈ നിയമനിർമ്മാണ നടപടികൾ അല്ലെങ്കിൽ ചട്ടങ്ങൾ പാലിക്കുന്നവയിൽ പരാജയപ്പെട്ടാൽ പ്രത്യേക ഉപരോധം നടപ്പിലാക്കണമെന്നും നിർദ്ദേശിക്കുകയുണ്ടായി. പോർക്ക ഇന്ത്യയിലെ നിവാസികളെ നിയന്ത്രിക്കുന്ന, അതായത് ഇന്ത്യൻ സിറ്റിസൺഷിപ്പ്, ഇന്ത്യയിൽ ജീവിക്കുന്നവരെ, ഇന്ത്യൻ സിറ്റിസൺഷിപ്പിനെ അല്ലെങ്കിൽ ഇന്ത്യയിലെ സിറ്റിസൺസിനെ നിയന്ത്രിക്കുന്ന നിരവധി പ്രത്യേക നിയമങ്ങൾ ഇന്ത്യൻ പാർലമെന്റ് നടപ്പിലാക്കണമെന്നും അങ്ങനെയുള്ള നിയമങ്ങൾ പാലിക്കുന്നവയിൽ പരാജയപ്പെട്ടാൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള നിയമങ്ങൾ പാലിക്കുന്നില്ല എങ്കിൽ എന്താണ് പ്രത്യേക ഉപരോധം ഏർപ്പെടുത്തണമെന്നും ഈ കമ്മിറ്റി ശുപാർശ ചെയ്ത മറ്റൊരു കാര്യമാണ്. അപ്പൊ കമ്മിറ്റിയുടെ ശുപാർശയിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങളിൽ ഇപ്പൊ ഈ ബാധ്യതകൾ പാലിക്കാത്തത് ഉചിതമെന്ന് തോന്നിയാൽ പാർലമെന്റിന് ശിക്ഷിക്കാം. ഇതൊക്കെ ശുപാർശയാണ് കേട്ടോ, ഇതിലെല്ലാം ഒന്നും അംഗീകരിച്ചിട്ടില്ല. Then അത്തരമൊരു ശിക്ഷയോ നിയമമോ മൗലികാവകാശങ്ങൾ നടപ്പിലാക്കുന്നതിനോ അല്ലെങ്കിൽ അത് മൗലികാവകാശ ലംഘനത്തിൽ കലാശിച്ചാലോ ഒരു കോടതിയിലും വെല്ലുവിളിക്കപ്പെടില്ല. Then മേൽപ്പറഞ്ഞ ആശയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ചട്ടം ഏതെങ്കിലും ജുഡീഷ്യൽ അവലോകനത്തിന്റെ പരിധിക്ക് അപ്പുറമായിരിക്കണം എന്ന് പറഞ്ഞാൽ നിയമലംഘനമുണ്ടായാൽ വ്യക്തിക്കെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് ഈ കമ്മിറ്റിയുടെ ശുപാർശ. കമ്മിറ്റിയുടെ ശുപാർശയിലെല്ലാം തന്നെ എന്ത് ചെയ്തില്ല, നമ്മുടെ ഗവൺമെന്റ് സ്വീകരിച്ചിരുന്നില്ല. അടുത്ത ശുപാർശയാണ് മേൽപ്പറഞ്ഞ ആശയങ്ങൾ മാറ്റി നിർത്തിയാൽ അന്നു മുതൽ നികുതി അടയ്ക്കുന്നതിനുള്ള ചുമതലകൾ നിർബന്ധമായും രാജ്യത്തെ നിവാസികളുടെ അടിസ്ഥാന കടമയായി കണക്കാക്കണമെന്ന് നിർദ്ദേശിച്ചു. ഈ നിർദ്ദേശം ഗവൺമെന്റ് അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധി ഗവൺമെന്റ് അംഗീകരിച്ച കാര്യമാണ് അല്ലെ, നമ്മൾ എന്താണ് നികുതി അടയ്ക്കേണ്ടത്. പിന്നെ നമ്മൾ പറഞ്ഞു ഇത് പന്ത്രണ്ടംഗ കമ്മിറ്റിയാണ്, അത് എപ്പോഴും ഓർത്തിരിക്കണം. ഇതിൽ പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ടത് ഇത് പന്ത്രണ്ടംഗ കമ്മിറ്റിയാണെന്നും പിന്നെന്താണ് മൗലിക അവകാശങ്ങൾ ഭരണഘടനയുടെ സോറി മൗലിക അവകാശമല്ല മൗലിക കടമകൾ ഭരണഘടനയുടെ ഭാഗമാക്കിയതും സ്വരൺ സിംഗ് കമ്മിറ്റി നിർദ്ദേശമാണ്. അപ്പൊ ഈ പന്ത്രണ്ടംഗ കമ്മിറ്റിയിലെ അംഗങ്ങളെ ബൈഹാർട്ടൊന്നും ചെയ്യേണ്ട, ഒരു അഞ്ചാറ് തവണയൊക്കെ വീഡിയോ കണ്ടു പഠിക്കുമ്പോഴും അല്ലെങ്കിൽ വായിക്കുമ്പോഴും അറിയാതെ ഈ അംഗങ്ങളുടെ പേര് നിങ്ങളുടെ മനസ്സിൽ വന്നോളും, അത്രയേ ഉള്ളൂ. അല്ലാതെ ബൈഹാർട്ട് ചെയ്യണ്ട കേട്ടോ. ഇത് സി സർദാർ സ്വരൺ സിംഗ് ആയിരുന്നു ഇതിന്റെ എന്ത് ചെയർമാൻ അല്ലെങ്കിൽ അധ്യക്ഷൻ. പിന്നീട് അംഗമായിരുന്നതാണ് S S Ray, V N Gadgil, B N Banerjee, Dinesh Goswami, D P Singh, C M Stephen, H R Gokhale, Rajani Patel, V A Syed Muhammad, A R Antulay, Vasant Sathe. ഇത്രയും പേരായിരുന്നു ഇതിലെ അംഗങ്ങൾ. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് സ്വരൺ സിംഗ് കമ്മിറ്റി. സ്വരൺ സിംഗ് കമ്മിറ്റിയെ പറ്റി സാധാരണ ക്വസ്റ്റ്യൻ കാണുന്നത് കൊണ്ടാണ് ഇങ്ങനൊരു ക്ലാസ് തന്നത്. അപ്പൊ അതുകൊണ്ട് പഠിക്കുക. ഓക്കെ, അതുപോലെ തന്നെ ക്ലാസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.